Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു വ്ലോഗാണ് കേട്ടോ, ഒരു daily day in my life എന്ന് പറയാം. ഇന്നൊരു periods DAY വ്ലോഗാണ്. periods DAY മടി പിടിച്ച വൃത്തികെട്ടൊരു ദിവസമാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. സോ എനിക്കിന്ന് periods ആണ്. സോ എനിക്കിന്ന് ഒട്ടും വയ്യ. periods എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. ഭയങ്കര പെയിനായിരിക്കും, എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനായിരിക്കും. ഞാൻ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉറങ്ങാതെ ഞാൻ കരയായിരുന്നു. ഞാൻ തീരെ വയ്യ. ഇപ്പോൾ ഒന്ന് കുറച്ച് സമാധാനമായിട്ടുണ്ട്. അയ്യോ, എന്നെ ഭയങ്കര പെയിന് പറഞ്ഞാൽ എക്സ്ട്രീം പൈ പെയിനായിരിക്കും എനിക്ക്. പക്ഷെ ഒരു ഫസ്റ്റ് ഡേ മാത്രമേ എനിക്ക് ആ പെയിൻ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് കൺട്രോളബിൾ ആയിരിക്കും, കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്ന പെയിനായിരിക്കും. പക്ഷെ ഫസ്റ്റ് ഡേ സാധാരണ പറയും ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻ കുറയുമെന്ന്. പക്ഷെ എനിക്ക് കൂടുക ചെയ്തത്. എനിക്ക് മുന്നേ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എനിക്കിപ്പോൾ കൂടുക ചെയ്ത്. ഭയങ്കര പെയിൻ, സഹിക്കാൻ പറ്റില്ല. പെയിനും ഭയങ്കരമായിട്ട് ദേഷ്യം വരും എനിക്ക്. എൻ്റെ മക്കളൊക്കെ ഈ സമയത്ത് അവർക്കറിയാം എനിക്ക് പീരീഡ്സിൻ്റെ സമയമായി കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കുമെന്ന്. അതുകൊണ്ട് എൻ്റെ മക്കൾ പാവങ്ങൾ ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല, ഒന്നും ചെയ്യില്ല. അവർക്കറിയാം. അവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മ ചൂടുവെള്ളം വേണോ, അമ്മ വേദനിക്കുന്നുണ്ടോ. ഇടയ്ക്ക് എൻ്റെ കാലൊക്കെ ഇങ്ങനെ മസാജ് തരും ആദ്യക്കുട്ടനൊക്കെ. അതും ചൂടുവെള്ളം വേണോ അമ്മ അങ്ങനെ പറഞ്ഞിട്ട് അമ്മ പോയി റെസ്റ്റ് എടുത്തോളൂ, ഇനി എന്തെങ്കിലും പണി ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അത് വരും. ആദ്യക്കുട്ടൻ കാലൊക്കെ മസാജ് തന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു തരട്ടെ. കാരണം അവർക്കറിയാം, കാരണം അവർ കാണുന്നതല്ല എൻ്റെ periods DAY അത്രയും വൃത്തികെട്ട തന്നെ. അയ്യോ ഭയങ്കര പെയിനാണ് എനിക്ക്. മറ്റേ ഹോട്ട് വാട്ടറൊക്കെ യൂസ് ചെയ്യും, പക്ഷെ എനിക്ക് അതൊന്നും നിൽക്കില്ല. ഫസ്റ്റ് ഡേ പറഞ്ഞാൽ എനിക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്ക് നിൽക്കാത്തൊരു പെയിനാണ്. ഭയങ്കരമായിട്ട് ഞാൻ കരയും. ഞാൻ അത്രയ്ക്കും ഓവർ ബ്ലീഡിങ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ പെയിനാണ് എനിക്ക്. പിന്നെ കുറേ പേര് പറഞ്ഞു പെയിനല്ലേ, ഡോക്ടറെ കാണിക്കണത് നല്ലതാണ്. എന്നിട്ട് ഞാൻ അങ്ങനെ ഗൾഫിലുള്ള സമയത്തൊക്കെ സമയത്ത് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിരുന്നു, ഗൈനക്കിനെ കാണിച്ചിരുന്നു. ഡോക്ടർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു, അതിൻ്റെ സാമ്പിൾസൊക്കെ കളക്ട് ചെയ്യലും ടെസ്റ്റും കാര്യങ്ങളൊക്കെ അയച്ചു, ചെക്കിങ്ങും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ ചെക്കപ്പൊക്കെ കഴിയുന്നത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു നോ പ്രോബ്ലം, കുഴപ്പങ്ങളൊന്നുമില്ല, അത് ഹോർമോണൽ ചേഞ്ചസ് തന്നെയാണ്. അപ്പോൾ ചിലവർക്കത് പെയിന് ഭയങ്കരമായിട്ട് എക്സ്ട്രീം ലെവലായിട്ട് വരും, അത് ചിലർക്ക് സഹിക്കാൻ പറ്റില്ല, ഓരോരുത്തരും ശരീരഘടനയ്ക്ക് അനുസരിച്ചായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു ദിവസം അടുക്കുന്നവരൊക്കെ അതുകൊണ്ട് പേടിയാണ്, periods അടുക്കുന്നവർ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, എനിക്ക് സത്യം പറഞ്ഞാൽ ജോലിക്കൊക്കെ പോകാനൊരു പേടി ഇതാണ്. കാരണം ജോലിക്കൊക്കെ പോകുമ്പോൾ periods ആയി എന്ത് ചെയ്യും, ഫസ്റ്റ് എന്നെ നോക്കണ്ട. ഞാൻ ഭയങ്കര ഞാൻ കോളേജിലൊക്കെ പഠി കോളേജ് പി ജി ചെയ്യുന്ന സമയത്ത് കോളേജിൽ നിന്ന് എങ്ങാനും ഞാൻ periods ആയി ഞാൻ അപ്പം ഇറങ്ങിപ്പോരും. കാരണം എനിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റില്ല. എനിക്ക് എല്ലാവരെയും സൗണ്ട് കേൾക്കുമ്പോൾ ദേഷ്യം, ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, എന്നോട് ആരെങ്കിലും സോഫ്റ്റായിട്ട് സംസാരിച്ചാൽ എനിക്ക് ദേഷ്യം വരും. ഞാൻ പിന്നെ ഞാൻ എൻ്റെ വൃത്തികെട്ട ലോകത്തായിരിക്കും, ചുരുണ്ടുകൂടി കിടക്കുക, ഒരു ഒന്നുമില്ലാത്തൊരു ദിവസമായിരിക്കും കേട്ടോ എൻ്റെ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസം നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിന്ന് കാണുക. കാരണം അത്രയും വൃത്തികെട്ടൊരു ദിവ്യനെ നിങ്ങൾക്കിന്ന് കാണാം. അല്ലെങ്കിൽ കാലത്ത് നേരത്തെ നേരിട്ട് കുളിച്ച് വീടൊക്കെ വൃത്തിയാക്കി ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിരിക്കും ഒരു ദിവ്യയായിരിക്കും. പക്ഷെ പീരിയഡ് സമയത്തും ഇത്രയും കൂതറയായ ഒരു ദിവ്യയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്കും വൃത്തികെട്ട സ്വഭാവമായിരിക്കും എനിക്ക് ഫസ്റ്റ് ഡേ. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അതുകൊണ്ട് ഞാൻ ആരോടും സംസാരിക്കാൻ പോവില്ല ഫസ്റ്റ് ഡേ. കാരണം എനിക്ക് ദേഷ്യം വരും, ഇവരോട് മൂഡ് സ്വിങ്സ് ആണ്. പിന്നെ ഫസ്റ്റ് സെക്കൻഡ് എനിക്ക് കുഴപ്പമില്ല കേട്ടോ, ഞാനിങ്ങനെ ഓക്കെ ആയിട്ട് പോകും. പക്ഷെ ഫസ്റ്റ് ഡേ അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാലത്ത് നിന്ന് സാധാരണ ഞാനൊരു അഞ്ചേ മുക്കാൽ ആറ് മണിക്കൊക്കെ എണീക്കുക. പിള്ളേർക്ക് എട്ട് മണിക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അവൾക്കും ചോറും കറിയും കൂട്ടാനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവണമല്ലോ. സൗണ്ട് കുറച്ചേ കിട്ടുണ്ടാവുള്ളൂ, എനിക്ക് വയ്യ. ഞാൻ ഇന്നലെ കരഞ്ഞ് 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 കരഞ്ഞിട്ട് ഉറക്കമൊന്നും ശരിയാവാതെ ആകെ ടയേർഡായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നവരാത്രിയുടെ നോൽമ്പും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുളിത്ത് കുളിച്ചിട്ടൊന്നും എനിക്ക് വയ്യ, തീരെ വയ്യ എനിക്ക്. ഇന്നലെയൊക്കെ നന്നായിട്ട് നേർന്നിട്ട് കുളിച്ചൊരു ദിവ്യയായിരുന്നു, ഇന്ന് പൊട്ട ദിവ്യയാണ്. അപ്പോൾ പക്ഷെ ഇന്ന് ഞാൻ നീറ്റത് ഏഴ് മണിക്കാണ്. എനിക്ക് നീക്കാൻ വയ്യ, ഭയങ്കര പെയിന്. മൈസോ, എനിക്കത് ഓർക്കുമ്പോൾ സങ്കടം വരും എനിക്ക് ആ വേദന അനുഭവിച്ചത്. അപ്പോൾ ഏഴ് മണിക്ക് നീറ്റ് പിള്ളേർക്ക് കാലത്തിന് എൻ്റെ മുഖം കണ്ടപ്പോൾ അത് ചോദിച്ചു, അമ്മ പെയിന് കുറവില്ല അല്ലേ? കുഴപ്പമില്ല അമ്മ, ഞങ്ങൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും മതി, പാവം തോന്നി എനിക്ക്. ഞാൻ പറഞ്ഞില്ല ചോറായിട്ടുണ്ട്, ചോറ് കൊണ്ടേക്കാ പറഞ്ഞു. ചോറും അപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ ചോറും ഉപ്പേരി മതി, ഇനിയിപ്പോൾ ചമ്മന്തി ഒന്നും അരയ്ക്കണ്ട. ഇന്നലെ എന്നോട് ചമ്മന്തി വേണം പറഞ്ഞിരുന്നു സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ പറഞ്ഞു അമ്മ നീ ചോറും ഉപ്പേരി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ചമ്മന്തി അരച്ചിടാം. അല്ല അമ്മയ്ക്ക് പെയിനല്ലേ, ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്തു തരണമെന്നൊക്കെ ചോദിച്ചു വന്നിട്ട് അതും പാവം. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ചമ്മന്തി അരച്ചിടാം. എന്നിട്ട് അവരൊന്ന് സ്കൂളിലേക്ക് ചോറും ചമ്മന്തിയും കായ മെഴുക്കുവരട്ടിയാണ് കൊണ്ടുപോയത് സ്കൂളിലേക്ക്. രാവിലെ നമുക്ക് ദോശമാവ് ദോശമാവ് ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഉള്ളി ചമ്മന്തിയായിരുന്നു. അപ്പോൾ അവരതൊക്കെ കഴിച്ചു, അവർ പോയി കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, കാരണം രാവിലെ എനിക്ക് അത്രയും വയ്യാത്തൊരിതിൽ ഞാൻ ചെയ്യുന്ന പണികളായിരുന്നു ഒക്കെ. അപ്പോൾ അതിനിടയിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ദേഷ്യം കൂടും. അപ്പം ഞാൻ വേഗം വേഗം പണികളൊക്കെ ചെയ്തു. അവർ പോയി. കാലത്തെ കാപ്പി ഞാൻ മുടക്കാറില്ല. രാവിലെ രാവിലെ എണീറ്റ് വഴിക്ക് തന്നെ ചൂടുവെള്ളം കുടിച്ചു, ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ചൂടുവെള്ളം കുടിച്ചു. അവർ സ്കൂളിൽ പോയി നല്ലൊരു പാൽക്കാപ്പി കുടിച്ചു. അവർ ഇപ്പം തന്നെ അവിടെ വന്ന് ഇങ്ങനെ കിടക്കണം കേട്ടോ. ഒരു പണിയും കഴിഞ്ഞിട്ടില്ല പറഞ്ഞാൽ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല. കിച്ചൺ ക്ലീനിങ്, റൂം ക്ലീനിങ്, വീട് ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നൊരു വൃത്തികെട്ട ദിവ്യനെ നിങ്ങൾക്ക് കാണാം. എല്ലാം നീറ്റായിട്ട് ചെയ്യുന്നൊരു ദിവ്യ എല്ലാവരും മനസ്സിൽ, പക്ഷെ ഇന്ന് ചീത്ത ദിവ്യയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. എനിക്ക് തീരെ വയ്യ, എൻ്റെ കണ്ണൊന്നും പൊന്തുന്നില്ല. കാരണം ഇന്നലെ ഉറങ്ങാത്ത കാരണം ഉറങ്ങിയിട്ടില്ല ഞാൻ, അത്രയ്ക്കും വയ്യ. അപ്പോൾ ഓക്കെ, കുറച്ച് നേരം ഞാൻ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ, അങ്ങനെ മൂടി പൊതിച്ച് കിടക്കട്ടെ. ഞാൻ നല്ല ഉറങ്ങിയിട്ടില്ല, അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങട്ടെ. പണികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പോൾ എന്തായാലും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഒന്ന് സെറ്റാവട്ടെ. തീരെ ഭയങ്കര പെയിൻ. അയ്യോ, അല്ലെങ്കിൽ കഫക്കെട്ടാ, എൻ്റെ ചുമയും കഫക്കെട്ടും ഒന്നും മാറിയിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ periods ഉം പൂർത്തിയായി. അടിപൊളി. അപ്പം ഞാൻ തന്നെ കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ. ഓക്കെ, അപ്പം നമുക്ക് ഉറങ്ങി എണീറ്റിട്ട് കാണാം കേട്ടോ. ഓക്കേ, അമ്മേ. അപ്പോൾ ഇപ്പോൾ ടൈം പത്തേ നാൽപ്പതായിട്ടോ. ഞാൻ കിടക്കന്നെയായിരുന്നു. തീരെ ഇപ്പോൾ കുറച്ചൊരു സമാധാനം കാണുന്നുണ്ട്. അതായത് വേദന നല്ല പെയിനുണ്ട്. ഉറങ്ങിയതൊന്നുമില്ല കേട്ടോ, ഉറങ്ങാനൊന്നും പറ്റുന്നില്ല വേദന കാരണം. അപ്പോൾ അങ്ങനെ കിടന്നു. അതിൻ്റെ ഇടയിൽ ഉണ്ണിയേട്ടൻ്റെ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഒന്ന് സമാധാനം, കുറച്ചൊരു സമാധാനമായപ്പോൾ ഞാൻ എന്നിട്ടൊന്ന് കുളിച്ചു. നമ്മൾ ഈ സമയത്ത് ഹൈജീനിക് ആയിട്ടിരിക്കണമെന്നാണല്ലോ പറയാം. അപ്പോൾ കുളി കുളി ഒന്ന് കുളിച്ചു, ഫുഡ് കഴിക്കട്ടെ കേട്ടോ. കാരണം ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ. ഇന്നലെ ആകെ കൂടി കഴിച്ചൊരു നേന്ത്രപ്പഴം രാത്രി കഴിച്ചത്. അപ്പോൾ ഉറക്കം ശരിയായില്ല, ഒന്നുമില്ലാതെ ആകെ ടയേർഡായിരിക്കുന്നു. അപ്പോൾ ദോശ കഴിക്കട്ടെ, കാരണം എനിക്ക് മെഡിസിൻ ഉണ്ട്, കഫക്കെട്ടിൻ്റെയും പനിയുടെയും ജലദോഷത്തിൻ്റെ ഒക്കെ. അതിൻ്റെ കൂട്ടത്തിലാണ് ഇനിയിപ്പോൾ ഇതും കൂടി. അല്ലെങ്കിൽ പാതി ചത്തിരിക്കുക, അപ്പം മൊത്തത്തിൽ ചത്തു ഞാൻ. ആ ഒരവസ്ഥയാണ്. ഈ സമയത്ത് ചോക്ലേറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെയിൻ കുറയും എന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതെനിക്ക് വർക്കാവാറുണ്ട്, കുറച്ച് പെയിൻ കുറയും. അപ്പോൾ ചോക്ലേറ്റ് ഇവിടെ ഉണ്ട്, ഉണ്ണിയേട്ടൻ കൊണ്ടുവന്ന ചോക്ലേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിച്ചാൽ പെയിൻ കുറയും. ഓക്കേ, പക്ഷേ ഫുഡ് അടിക്കൽ ഞാൻ ഭയങ്കര കുറവായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കലിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറവാണ്. കാരണം ഈ വയ്യാത്തും ക്ഷീണം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഇപ്പോൾ ഇതും കൂടി ആയപ്പോൾ ഇന്നത്തെ. പക്ഷേ ഞാൻ രണ്ട് ദോശ എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ദോശ കഴിക്കുമെന്ന് എനിക്കറിയില്ല, നോക്കാം. അപ്പോൾ വീടൊന്നും ആകെ വീട് ക്ലീനിങ്ങൊന്നും, കാരണം അടിച്ചു വാരലോ തുടയ്ക്കലോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇന്ന് വിളക്കൊന്നും വെച്ചില്ല കേട്ടോ, കാരണം ഇന്ന് periods ആയതുകൊണ്ട് പിള്ളേരോട് പിന്നെ വെക്കണ്ട പറഞ്ഞു. periods ആയ ദിവസമല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വിളക്ക് വെക്കണ്ട പറഞ്ഞു. വൈകിട്ട് വയ്ക്കും, രാവിലെ വെച്ചില്ല. ഇനി ക്ലീനിങ്ങും കുക്കിങ്ങും കഴിഞ്ഞതാണ്. പിന്നെ ഇനി കിച്ചൺ ക്ലീനിങ്, തിരുമ്പലും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ ഞാനിങ്ങനെ ചെയ്യിച്ചെങ്കിലും ഈ പെയിന് കുറയണ ഒരു സമയത്ത് പറ്റുവാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ഫുള്ള് വീട് അലങ്കോലമായിരിക്കും. അങ്ങനെയാണ്. പക്ഷേ ബാക്കിയുള്ള ദിവസം എൻ്റെ വീട് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ് കേട്ടോ. ഈ ഒരു ദിവസം ഭയങ്കര ദേഷ്യമുള്ള ദിവസം എനിക്ക്. ആരും സംസാരിക്കില്ല, അതുകൊണ്ട് അതിന് വലിയൊരു കാര്യം. കാരണം സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ദേഷ്യം കൂടും. അതാ ഒരു സമയത്തൊരു മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ദേഷ്യം വരിക പെട്ടെന്ന്. ഞാൻ ചിലപ്പോൾ വെറുതെ ഇരുന്ന് ഇങ്ങനെ കരയും, ഒന്നിനും ആവില്ല, വെറുതെ ഓരോന്ന് ചിന്തിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ട് കരയും. അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ ഭയങ്കര കരച്ചിലും ഈ മൂഡ് സ്വിങ്സ് ഇങ്ങനെ, അതായത് ഭയങ്കര ദേഷ്യവും കരച്ചിലൊക്കെയാണ് ഈ സമയത്ത് എനിക്ക് വരിക. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ, ഒന്നും കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. കൂട്ടത്തിലിത് ജീരകവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജീരകവെള്ളം ആണ് കുടിക്കുന്നത്. നല്ല തിളപ്പിച്ച, വെട്ടി തിളപ്പിച്ചുള്ള ജീരകവെള്ളമാണ് കേട്ടോ. ഇതിങ്ങനെ കുടിക്കുമ്പോൾ നല്ല സുഖം കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ദോശ കഴിച്ച് കഴിഞ്ഞതേ ഉള്ളൂ, വയ്യാതെ വയറുവേദന വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ വീണ്ടും ഇനി കിടക്കാനുള്ള സെറ്റപ്പിലാണ്, വയ്യ. അപ്പോൾ നമ്മുടെ ജീരക വെള്ളമാണ് കേട്ടോ, കണ്ടോ, ജീരകം ഇട്ടി തിളപ്പിച്ച വെള്ളമാണ്. ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖം. ദോശ ഞാൻ രണ്ടെണ്ണം എടുത്തെങ്കിലും ഒരെണ്ണേ കഴിച്ചുള്ളൂ, എനിക്ക് വയ്യ, പെയിൻ തുടങ്ങി. എന്തൊരു കഷ്ടമാണ് നോക്കണേ. അപ്പം ഞാനിനി ഈ ജീരക വെള്ളം കുടിച്ചിട്ട് ചാച്ചി ഉറങ്ങട്ടെ. ഉറങ്ങുമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കിടക്കും ഞാൻ. ഒട്ടും വയ്യ, അത്രയും പെയിനാണ്. സാധാരണ ഞാൻ ഗുളിക കഴിക്കും. എന്നോടെല്ലാവരും പറയും ഗുളിക കഴിക്കേണ്ടത് നല്ലതല്ല, ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ദോഷമാണ് പറയും. പക്ഷെ മാസത്തിൽ ഒരിക്കലല്ലേ വെച്ചിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കും. അഡോള്, പെനഡോള്, ഡോളോ, ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ അവിടെ പെയിൻ കില്ലർ കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ച് സ്റ്റോക്ക് ചെയ്യും. പക്ഷെ അതൊന്നും കഴിക്കണത് നല്ലതല്ല കേട്ടോ. എനിക്ക് അത്രയും പറ്റാത്ത വരുമ്പോൾ ഞാൻ കഴിക്കുക കഴിക്കും. കാരണം ഇപ്പം ഞാൻ കഴിച്ചിട്ടില്ല, കാരണം ഇപ്പം ഞാൻ വീട്ടിലല്ലേ. അപ്പം ഇനിയിപ്പോൾ പെയിൻ വന്നു കഴിഞ്ഞാലും ഞാൻ കരഞ്ഞ് പൊളിച്ചിട്ടാണെങ്കിലും ആരുമില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ വീട്ടിലൊക്കെ വിശേഷ ദിവസങ്ങൾ വരികയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നമുക്ക് എവിടേക്കെങ്കിലും പോകേണ്ട സാഹചര്യം വരികയാണ്, അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ വൃത്തികെട്ട കൂതറ സ്വഭാവം അവരിലേക്ക് എടുക്കാൻ എനിക്ക് ആഗ്രഹിക്കില്ല ഞാൻ. അപ്പം ഞാൻ ആ പെയിൻ കില്ലർ കഴിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ വേദന അപ്പം തന്നെ മാറും. അപ്പം ഞാൻ ഓക്കെ ആവും. ഓക്കെ, എനിക്ക് ബ്ലീഡിങ് ആവുന്നതുകൊണ്ട് പ്രശ്നമല്ല, എനിക്ക് വയറുവേദനയാണ് സഹിക്കാൻ പറ്റാത്തത്. വയറുവേദനിക്കുമ്പോൾ എന്നോട് ആരെങ്കിലും സംസാരിക്കുന്നതോ ഒന്നും എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്നെ അറിയുന്നവരാണെങ്കിൽ അത് ആ ഒരു രീതിയിലെടുക്കും. പക്ഷെ എന്നെ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് എന്നൊക്കെ വിചാരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ പെയിൻ കില്ലർ കഴിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ പെയിൻ കില്ലർ ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ എൻ്റെ ഒരു കൂതറ സ്വഭാവം ഞാനും ഇപ്പം നിങ്ങളും മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ നിങ്ങളിലും ഞാൻ ഈ വൃത്തികെട്ടൊരു ചീ ദേഷ്യപ്പെടുന്നില്ലല്ലോ, കാരണം എന്നോട് ആരും സംസാരിക്കാറില്ല. പിന്നെ ഞാൻ എൻ്റെ മക്കൾ അവർ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. കാരണം അവർ ഈ സമയത്ത് ഭയങ്കര മിണ്ടാതിരിക്കും, തല്ലുകൂടാതിരിക്കും ഒക്കെ അവർക്കറിയാം എൻ്റെ ഒരു സാഹചര്യം. അപ്പോൾ ഞാൻ ഈ കിടക്കാവും മിക്കവാറും. എനിക്ക് ഒട്ടും വയ്യ, നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. ഇപ്പോൾ വേദന തുടങ്ങി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് എങ്ങനെയും കുടിച്ച് തീർത്തിട്ട് കിടക്കട്ടെ. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിക്കും ഉണ്ണിയേട്ടുള്ളത് നല്ലതാണ്, ഹെൽപ്ഫുള്ളാണ്, കാരണം നന്നായിട്ട് കെയർ ചെയ്യും. അപ്പോൾ എന്തായാലും കിടക്കട്ടെ, ഇത് കുടിച്ചിട്ട് ഞാൻ കിടക്കട്ടെ കേട്ടോ. ഓക്കെ, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. മഴ ദിവസം തോന്നുന്നു നശിക്ക് വയ്യ. Okay, bye. അപ്പോൾ കിടക്കായിരുന്നു, പറഞ്ഞ പോലെ എണീറ്റു. ഇപ്പോൾ സമയം പതിനൊന്നേ മുക്കാലായിട്ടോ. വേദനയ്ക്ക് കുറച്ചൊരു കുറവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കിച്ചണൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്, കാരണം കിച്ചൺ ആകെ മെസ്സായിട്ട് കിടക്കുകയാണ്. ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾ വിചാരിക്കും അത്രയും ബോറായിട്ട് കിടക്കുക കിച്ചൺ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. പതിനൊന്നേ മുക്കാലായി. അടുത്ത വേദന സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും കുറച്ച് പണികൾ തീർത്ത് വെക്കട്ടെ. അടിച്ചൊരു തുടക്കമൊന്നും എനിക്ക് അറിയില്ലെന്നുണ്ടാവും, പറ്റില്ല തീരെ വയറ്. പക്ഷേ ക്ലീൻ കിച്ചൺ ക്ലീൻ ചെയ്യണ്ടേ. ഓക്കെ, ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥ. എല്ലാവരും എനിക്ക് വയ്യാത്തൊരു ദിവസമാണ്, അതുകൊണ്ടാണ് കിച്ചൺ ഇത്രയും മെസ്സായിട്ട് കിടക്കുന്നത് കേട്ടോ.
അത് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഫുഡ് നമുക്ക് റെഡി ആയിരിക്കണം. പിള്ളേർക്ക് പോണ കാരണം ദേ നല്ല കുത്തരിച്ചോറ്, കായോട് മെഴുക്ക് പുരട്ടി, ചമ്മന്തി. ഫുഡ് റെഡി ആയിരിക്കണം. പിന്നെ ക്ലീനിങ് ആണ്. അപ്പോൾ നമുക്കിതൊന്ന് ഈ ക്ലീനിങ് ഒക്കെ ഒന്ന് റെഡിയാക്കിയാലൊക്കെ. അപ്പോൾ ദേ നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്ത് വിട്ടു. കാരണം കിച്ചൺ അങ്ങനെ മെസ്സാക്കിയിട്ടുണ്ടല്ലോ വെച്ചിട്ട് കിച്ചൺ നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പും എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ കിച്ചൺ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അപ്പോൾ കിച്ചണൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട്, കാരണം കിച്ചൺ അങ്ങനെ മെസ്സാക്കിയിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീട് ക്ലീനിങ് ഇന്ന് നടക്കില്ല, കാരണം എനിക്ക് ഒട്ടും വയ്യ. അപ്പോൾ കിച്ചൺ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ തന്നെ ടയേർഡായി, എനിക്ക് വേദന വരുന്നുണ്ട്. I feel എനിക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഞാൻ ഇനി കിടക്കാൻ പോവുകയാണ്. ജസ്റ്റ് വീടൊന്ന് അടിച്ചു വാരിയിടും, തുടയ്ക്കൽ, കാരണം ഇന്നലെ നമ്മൾ തുടച്ചിട്ടാണ് വീണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിടണം, തുടയ്ക്കില്ല കേട്ടോ, തുടയ്ക്കാൻ വയ്യ. തിരുമ്പലൊന്നൊന്നുമില്ല. തിരുമ്പലൊക്കെ ഇനി പിന്നെ വാഷിംഗ് മെഷീനിൽ, ഇന്ന് വാഷിംഗ് മെഷീനിലാക്കില്ല, ഇനി നാളെ അലക്കുള്ളൂ. വയ്യ, മേലേക്ക് കയറാനൊന്നും വയ്യ, വേദന തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി കിടക്കട്ടെ കേട്ടോ കുറച്ച് നേരം. അപ്പോൾ വേദന കുറയുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കിടക്കട്ടെ, വയ്യ, ഒട്ടും വയ്യ. ഇന്നത്തെ ഒരു വ്ളോഗ് ഭയങ്കര ശോകമായ വ്ളോഗായിപ്പോയി. കാരണം ഒന്നും എടുക്കാനുമില്ല. എന്തപ്പോൾ വ്ളോഗിൽ ഞാൻ എടുക്കുക, ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ. കിട കിടത്തം കിടത്തം, വേദന വേദന. ഞാൻ രാവിലത്തെ മുടിക്കെട്ടൊന്നും അഴിച്ചിട്ടും കൂടിയില്ല കേട്ടോ. ഞാൻ കിടക്കട്ടെ കുറച്ച് നേരം. മുഖം നോക്കണ്ട, ഞാൻ കിടക്കണായിരുന്നു. ഒരു പൊട്ട വ്ളോഗായി മാറുന്നുകൊണ്ടിരിക്കുന്നത്, കാരണം ഫുൾ എൻ്റെ വയ്യാക്കി ഉറക്കം മാത്രമേ വ്ളോഗിലുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണിയായി. ഇപ്പോൾ എനിക്ക് എൻ്റെ പെയിനൊന്ന് കൺട്രോളായിട്ട് വരും. കാരണം എനിക്ക് ഫസ്റ്റ് ഡേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, രാവിലെ ഒന്നും പറ്റില്ല. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും, രാവിലെയാണ് ആയത് വെച്ചെങ്കിൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഒരു അതിൻ്റെ ഒരു ലെവൽ കുറഞ്ഞ് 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 വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഓക്കെ ആവും കേട്ടോ. അതുവരെ ഞാൻ ചീത്ത കുട്ടിയാണ്. ഇപ്പം ഞാൻ ചീത്ത കുട്ടിയാണ്. അത്രയും തലയൊക്കെ വേദനയ്ക്കപ്പോൾ എനിക്ക് ഉറക്കം നല്ല ഉറങ്ങിയിട്ടില്ല. പിന്നെ വേദന സഹിച്ചിട്ട് ഭയങ്കര പെയിനല്ല, ആയിക്കൂടെ കഫക്കെട്ടിൻ്റെ കഫക്കെട്ടും ജലദോഷം എല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വേദനയും കൂടി ആകുമ്പോൾ തലയ്ക്ക് ഇങ്ങനെ വെട്ടിപ്പൊളി, എൻ്റെ കണ്ണൊക്കെ ആകെ എന്തോ പോലെ ഇരിക്കണു. ഇന്ന് ഒരു സ്കിൻ കെയർ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഞാൻ ആകെ മുടിയൊക്കെ ചപ്പറപ്പറയായിട്ടിരിക്കുന്നുണ്ട്. കുളിച്ചു രാവിലെ ഒന്ന് ഒന്ന് കുളിച്ചു. അപ്പോൾ ഈ സമയത്ത് ഞാൻ കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ പീരീഡ് സമയത്ത് നമ്മളെ ബ്ലഡ് ഒരുപാട് പോണ കാരണം നമുക്കത് ബ്ലഡിൻ്റെ കൗണ്ട് കൂട്ടാനും ബ്ലഡ് നല്ല ബ്ലഡ് ഉണ്ടാവാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് അനാറ് കേട്ടോ. അപ്പോൾ അനാറ് കഴിക്കുന്നത് നല്ലതാണ്. അനാറ് ഇതാണ് സംഭവം, ഇതാണ് അനാർ. ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഡെയിലി ഒരു അനാറ് വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ഈ സമയമാകുമ്പോൾ അനാറ് സെറ്റാക്കി വെക്കും, അനാറ് കഴിക്കും കേട്ടോ. അതിങ്ങനെ ഇപ്പം കിട്ടണ നല്ല അനാറാണ്, ചിലപ്പോൾ നല്ല പുളിയുള്ള അനാറാവും കിട്ടുക, പക്ഷെ ഇപ്പോഴത്തെ നല്ല അനാറാണ്.
നല്ല മധുരമുള്ള അനാറ്. അപ്പോൾ ഇത് കഴിക്കും. അതുപോലെ നമ്മൾ ബീട്രൂട്ട് ബീട്രൂട്ടും ബ്ലഡ് കൗണ്ട് കൂടാനും ഒക്കെ നല്ലതാണ് ബീട്രൂട്ട് കഴിക്കുന്നത്. ഹീമോഗ്ലോബിൻ്റെ ഒക്കെ കൗണ്ട് കുറവുള്ളവർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പൊതുവെ പീരിയഡ് സമയത്ത് നമുക്ക് ഹോർമോൺ ചേഞ്ചസും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ ഈ ബീട്രൂട്ടും അനാറും നല്ലതാണ്. പിന്നെ നമ്മുടെ പെയിൻ കുറയ്ക്കാൻ പപ്പായ നല്ലതാണ്. അങ്ങനെ കൈതച്ചക്ക നല്ലതാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. എനിക്ക് എന്ത് കഴിച്ചാലും ഭേദമില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൺട്രോളാവും. എള്ള് കഴിക്കണം നല്ലപോലെ. അപ്പോൾ എള്ളുണ്ട കഴിക്കും ഇടയ്ക്കും. അപ്പോൾ എള്ളുണ്ട ഇല്ല, എള്ളുണ്ട ഞാൻ സാധനം മേടിച്ച് വെക്കാറുണ്ട്. അപ്പം അതുമില്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ വേദന ഒന്ന് കൺട്രോളായ കാരണം ഞാൻ വിചാരിച്ചു ഒരു അനാറെടുത്ത് കഴിക്കാം എന്ന് കഴിച്ചു. വിചാരിച്ചു ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് കുടിക്കൂട്ടെ ഈ സമയത്തൊക്കെ നല്ലതാണ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാൻ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടാവില്ല, ഇരുമ്പ് സത്തുള്ള കാരണം. പക്ഷേ എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുടിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഈ അനാറ് കഴിക്കുകയാണ്. ഓക്കെ, ഇപ്പം എനിക്കെൻ്റെ വേദന ഒന്ന് കൺട്രോളായിരിക്കണം. അപ്പം ഞാൻ എൻ്റെ കൂടെ കൂടിയ രണ്ട് പുതിയ ആൾക്കാരുണ്ട്, അവരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിപ്പോൾ പുതിയത് മേടിച്ചാൽ ബുക്ക് ഷെൽഫ് കേട്ടോ. കാരണം കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെക്കുന്ന കാരണം എനിക്കിതൊക്കെ ഒന്ന് എൻ്റെ മെയിനായിട്ട് എൻ്റെ ബുക്കുകളൊക്കെ സെറ്റ് ചെയ്യാനൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പുതിയത് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കൂടിയ രണ്ട് അതിഥികൾ ആരൊക്കെ അറിയോ? ഇവർ രണ്ടുപേരും. ഇത് നല്ല റിവ്യൂ വന്നൊരു ബുക്കാണ് കേട്ടോ, നല്ല സൂപ്പർ ബുക്കാണ്. അപ്പോൾ ഈ രണ്ട് പേരാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഇത് വായിക്കണം.
നമ്മൾ ചോക്ലേറ്റ് കഴിച്ച് കഴിഞ്ഞാൽ വയറുവേദന കുറയുന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ണിയേട്ടൻ കൊണ്ടുവന്ന ചോക്ലേറ്റാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് കഴിക്കുകയാണ്, വയറുവേദനയ്ക്കൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അതും കണ്ട് മറിമായം കാണാം കേട്ടോ ഇത്.
ആ നമ്മുടെ അനാറൊക്കെ കഴിച്ചിട്ട് ബുക്ക് വായിച്ച് ഞാനിങ്ങനെ കിടന്നുറങ്ങി. ബുക്ക് മുഴുവനാക്കാൻ പറ്റില്ല. എനിക്ക് ഈ വേദനയുടെ അസ്വസ്ഥതയും ഇങ്ങനെ കുറേ ചിന്തിച്ചിരിക്കുക, കുറേ സങ്കടപ്പെട്ടിരിക്കുക, വെറുതെ കാര്യമൊന്നുമില്ലേ. ഈ പീരീഡ് സമയത്തുള്ള മൂഡ് സ്വിങ്സും സംഭവങ്ങളൊക്കെയാണ് സംഭവം. അപ്പോൾ ആരോടും സംസാരിക്കാൻ ഇഷ്ടമല്ല, അങ്ങനെ അടഞ്ഞു കൂടിയിരിക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വേദനയ്ക്ക് കുറവുണ്ട്, കുഴപ്പമില്ല. എനിക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. രാവിലെ തന്നെ കാണാൻ പറ്റില്ല, അത്രയ്ക്കും വൃത്തികെട്ട ശീലമായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുഡ് കഴിക്കട്ടെ. ഒന്നേകാലായി, ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. കാരണം കാലത്ത് ഞാനൊരു ദോശയല്ലേ കഴിച്ചുള്ളൂ, പിന്നെ ഒരു അനാറേ കഴിച്ചുള്ളൂ. അപ്പോൾ ഒന്നേകാലായി ഇപ്പോൾ സമയം. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതാണ്. ഫുഡ് ചോറ്, കായ മെഴുക്ക് പുരട്ടി, ചമ്മന്തിണ്ട്, ഇരുമ്പാൻപുളി അച്ചാറുണ്ട് കേട്ടോ. കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. ഇതന്നെ ഞാൻ കഴിക്കുമെന്ന് എനിക്കറിയില്ല. ഇന്ന് കറിയൊന്നും വെച്ചിരുന്നു ചമ്മന്തി കൂട്ടി ചോറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ചമ്മന്തി വേണം പറഞ്ഞപ്പോൾ അപ്പോൾ ഓക്കെ ചമ്മന്തി കൂട്ടി ചോറുണ്ണാലോ വിചാരിച്ചിട്ട്. അതെ, എനിക്കിതിൻ്റെ രുചിയൊന്നും അറിയണില്ല. എനിക്കിപ്പോൾ ഈ കഫക്കെട്ടും ജലദോഷമൊക്കെ വന്ന കാരണം എന്തോ കഴിക്കുന്നുണ്ട്.
രുചിയൊന്നും അറിയണേ ഇല്ല. ഉപ്പുണ്ടോ മുളകുണ്ടോ ഒന്നും അറിയില്ല. ഞാൻ സാധാരണ ഉണ്ടാക്കിയിട്ട് പിള്ളേരോട് ചോദിക്കും ഉപ്പുണ്ടോ ചോദിക്കുക ചെയ്യുക. കാരണം എനിക്ക് എൻ്റെ ഒന്നും ടേസ്റ്റ് അറിയാൻ തുടങ്ങിയിട്ടില്ല. മൂക്കടവാണ്. ഉപ്പ് വലിയ കുഴപ്പമില്ല. രാത്രിയായിട്ടാണ് കിടന്നു കഴിഞ്ഞാൽ മൂക്കടയും. ഇപ്പം ആവി പിടിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നേരമൊക്കെ ആയിട്ട് ആവി കൊള്ളുകയാണ് ഇപ്പോൾ പണി. ആവി കൊള്ളുകയാണ് പണി. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇത് മുഴുവൻ കഴിക്കുമെന്ന് എനിക്കറിയില്ല. പെയിൻ ഇങ്ങനെ ഒരു ഒരു പെയിൻ വരുന്നുണ്ട്. അപ്പം എന്തായാലും കഴിക്കണം. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കാം. പീരീഡ് സമയത്താണെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും നന്നായിട്ട് വാട്ടർ ഇൻടേക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഡെയിലി ഒരു രണ്ട് മൂന്ന് ലിറ്ററോളം, ചിലപ്പോൾ മടിയുള്ളപ്പോൾ രണ്ട് ലിറ്റർ എത്തിക്കുള്ളൂ, എന്നാലും ഒരു മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് വെള്ളം വെള്ളം കുടിക്കാൻ നന്നായിട്ട്. ഓക്കെ, മൂന്നേകാലായി സമയം. പിള്ളേർ വരിക നാലേ മുക്കാലാകുമ്പോഴേക്ക് പിള്ളേർ വരുള്ളൂ. ഇപ്പം എനിക്ക് വേദന കുറച്ച് എൻ്റെ കൺട്രോളിലാണ് കേട്ടോ, അതുകൊണ്ട് ഞാനിങ്ങനെ നടക്കുന്നത്. ഓക്കെ, ഫുഡൊക്കെ നിങ്ങൾ കണ്ടില്ലേ, വളരെ ഞാനങ്ങനെ periods ആകുമ്പോൾ എനിക്ക് അത്രയും ഫുഡ് മതിയാണ്. പൊതുവേ ഞാൻ ഫുഡ് അത്രേ കഴിക്കുള്ളൂ. periods ആകുമ്പോൾ ഒന്നും കൂടി കുറച്ചേ കഴിക്കുള്ളൂ, ഒരു പേരിന് കഴിക്കും, ക്ഷീണം വരണ്ടല്ലോ വെച്ചിട്ട്. വെള്ളം നന്നായിട്ട് കുടിക്കും. ഇനി ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി പിള്ളേർ വരുന്ന റെസ്റ്റ് അല്ല. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് കിടക്കട്ടെ. കിടപ്പ് തന്നെ കിടപ്പ്. ഇന്ന് ക്ലീനിങ് ഒന്നും ഉണ്ടായിട്ടില്ല, തിരുമ്പൽ ക്ലീനിങ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വീടങ്ങനെ വൃത്തികേടൊന്നുമല്ല നമ്മുടെ, കാരണം ഇന്നും അടിച്ചെടുത്ത് തുടയ്ക്കണ കാരണം ഇന്നലെ അടിച്ചെടുത്ത് തുടച്ചല്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് വീട് വൃത്തികേടും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എങ്കിലും ഇപ്പോഴേക്ക് കുറച്ച് എനിക്ക് ഓക്കെ കേട്ടോ. എൻ്റെ മുഖം കണ്ടാൽ എന്നാലും ആ മുഖത്ത് ആ വേദന ഇത്രയും ഇന്നലെ രാത്രി മുതൽക്ക് അനുഭവിച്ച വേദനയുടെ ഒരു ക്ഷീണം മുഖത്തുണ്ട്. കൂട്ടത്തിൽ കഫക്കെട്ടും കൂടി ആകുമ്പം അടിപൊളി. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ആകെ എന്തോ ഡൾനെസ്, ഉറക്കക്കുറവുണ്ട്, ആ വേദന സഹിച്ചതിൻ്റെ ഒരു ക്ഷീണമൊക്കെയാണ് മുഖത്ത് കേട്ടോ. അപ്പോൾ ഒന്ന് മുഖമൊക്കെ ഒന്ന് സെറ്റാവാം, അല്ലെങ്കിൽ എന്തോ പോലേക്ക് എന്തോ. എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും അവസാനം ഈ ലിപ്സ്റ്റിക്കും കൂടി ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി റെഡി എന്നാ പറയുക. കുറച്ചുകൂടി സാധാരണ വീട്ടിലിരിക്കുമ്പോൾ ലിപ്സ്റ്റിക്കിനൊന്നും ആവശ്യമില്ല, എന്നാലും എനിക്കെൻ്റെ മുഖം നോക്കുമ്പോൾ ഭയങ്കര ഒരു വയ്യാത്ത മുഖം പോലെ. അപ്പോൾ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഓ, അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം. മറ്റേത് എന്തായിരുന്നു മുഖം, സെറ്റായില്ലേ? കാരണം എന്താ വെച്ചാൽ ഇപ്പം എനിക്ക് വേദന കുറച്ച് കുറവാണ്, അതിൻ്റെ കാട്ടിക്കൂട്ടലുകളാണ്. ഇനി എപ്പോഴാണ് അടുത്ത വേദന സ്റ്റാർട്ട് ചെയ്യാന്നറിയില്ല. പക്ഷേ ആക്കിയ ഭയങ്കര മുഖം ആകെ എന്തോ പോലെയായിരുന്നു. ഇപ്പം സെറ്റായി. ഓക്കെ, ഇപ്പോൾ സമയം നാല് മണിയൊക്കെ കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ മാറിയിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏടത്തിയമ്മ ഇവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ട് പിള്ളേർക്ക്. അപ്പം ഏടത്തിയമ്മയ്ക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം ട്യൂഷൻ നോക്കാൻ പറ്റുമോ ചോദിച്ചിരുന്നു എന്നോട്. അപ്പോൾ പിള്ളേർ വന്നു തുടങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് ജസ്റ്റ് ട്യൂഷൻ എടുത്ത് കൊടുക്കണം. അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്, അഞ്ചും ആറും ഏഴാണ് വൈകുന്നേരം ഉള്ളത്. അപ്പോൾ അവർക്ക് ട്യൂഷൻ ഉണ്ട്. അവർ ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. പീരീഡ്സ് പെയിന് കുഴപ്പമില്ല. ഇന്നത്തെ വ്ളോഗ് ഫുൾ എൻ്റെ പീരീഡ്സ് വ്ളോഗ് വേദനയും ശോകമായിരിക്കും, ക്ഷമിക്കുക. ഓക്കെ, എന്തെങ്കിലുമൊക്കെ വ്ളോഗ് നമ്മളെ ചാനലിടണ്ടേ? ചാനലിൻ്റെ പേരെല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നോക്കട്ടെ, ഞാൻ ഇനി പിള്ളേരുടെ അടുത്തേക്ക് പോട്ടെ കേട്ടോ. അവർക്ക് ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കണം. പിള്ളേർ വന്ന് തുടങ്ങത്ത് വരുന്ന ഒരാളെത്തിയിട്ടുള്ളൂ.
അതല്ല, അതല്ലടി, ഫോളോവേഴ്സാ, ഫോളോവേഴ്സ് അല്ല, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സ്. ആ തന്നെ.
കയറിക്ക ക്ലാസ്സിലേക്ക്, നാളെ നിങ്ങളൊക്കെ യൂട്യൂബിൽ വരും. കയറി ക്ലാസ് കയറി ക്ലാസ് കയറി. അപ്പം നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ പോവാം. ഓക്കെ, അങ്ങനെ ട്യൂഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോവാം. പിള്ളേരെത്തിക്കണം. ഓക്കെ, ഇപ്പോൾ സമയം അഞ്ചേകാലായിട്ടോ. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ടില്ല, ട്യൂഷൻ ആറ് മണി വരെ ഉണ്ട്. ഇപ്പോൾ എടുത്തപ്പോൾ വന്നിരിക്കണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു. ഓക്കെ, ഇപ്പോൾ പിള്ളേരെത്തിക്കണം. അവർ നാലേ മുക്കാലാകുമ്പോഴേക്കും അവരെത്തിക്കണം. ആദ്യം കളിക്കാൻ പോയിട്ടുണ്ടായിരിക്കും, അത് ഫ്രഷ് ആവുമായിരിക്കും. അപ്പോൾ ആരും തുറന്നിട്ടില്ല, നോക്കാം. ഞാനിവിടെ ഇരിക്കും, മാർത്തിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ വൈ മുറ്റടിച്ച് വരാണ്ട്. ഇപ്പോൾ വേദന ഓക്കെ കേട്ടോ, എനിക്കെൻ്റെ കൺട്രോളിലായി. വേദന ഇല്ല, നല്ല വേദന ഉണ്ട്, പക്ഷെ എനിക്കിപ്പോൾ സഹിക്കാൻ പറ്റുന്ന വേദനയുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി മുറ്റൊക്കെ ഒന്ന് അടിച്ചു വരണം. രാത്രിയിലത്തേക്ക് നോക്കണം എന്താണ്. ചോറുണ്ട് രാവിലത്തെ, രാത്രി എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. അപ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്ത് കഴിക്കണമെന്നുണ്ട്, നോക്കണം. ഇവർ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കില്ല കേട്ടോ. ആദ്യം ഇപ്പോൾ കളിക്കാൻ പോയിക്കുകയാണെങ്കിൽ കളി കഴിഞ്ഞ് വന്നിട്ട് അവൻ ചായ കുടിക്കുള്ളൂ. അതുവിനിപ്പോൾ ഒരു കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വ്ളോഗിലൊന്നും ഉണ്ടാവില്ല. എൻ്റെ വേദനയുടെ ഞാൻ കിടക്കലും ഇരിക്കലും വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. രാവിലെയൊക്കെ എൻ്റെ മുഖം നിങ്ങൾ കണ്ടതല്ലേ, ആകെ വേദനിച്ചിട്ട്. ഇപ്പോൾ ഒന്ന് ഫ്രഷായപ്പോൾ മുഖമൊക്കെ ഒന്ന് സെറ്റായി. മറ്റേത് രാവിലെ എൻ്റെ മുഖം. ഹലോ, അപ്പോൾ അതേ വൈകുന്നേരത്തെ മേലുകളും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കാപ്പി ഉണ്ടാക്കി കുടിക്കാം. ഞാൻ വൈകിട്ട് കട്ടൻ കാപ്പി കുടിക്കാറുണ്ട്, സാധാരണ കുടിക്കാറുണ്ട്, ചിലപ്പോൾ കുടിക്കാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് വേണം, കാരണം വയറുവേദനയ്ക്ക് നമ്മുടെ കാപ്പി നല്ലതാണ്. കാപ്പി നല്ലതല്ല, ചൂടുവെള്ളം നല്ലതാണ്. അപ്പം ഞാൻ എനിക്ക് കാപ്പിയാണ് ഇഷ്ടം. അപ്പം ഞാൻ അപ്പോൾ ഇപ്പോൾ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിരിക്കണം കേട്ടോ. പിള്ളേർ പഠിക്കുകയാണ്. ഞാൻ ചാ കാപ്പി കുടിക്കൽ കണ്ട് കിടന്നു. ഇപ്പോൾ ഈ കിടക്കണ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടല്ലോ, അതാണ് കേട്ടോ. ഇപ്പം കുഴപ്പമില്ല. ഇപ്പം എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേറെ വേദനയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ രാത്രി ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഇവർക്ക് മാഗി മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മാഗി ഉണ്ടാക്കാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇനി കുറച്ച് തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അങ്ങനത്തെ അല്ലറ ചില്ലറ അൽക്കൊലുത്ത് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ ക്ലാരിറ്റി ഉണ്ട്. ഇവിടെയാണെങ്കിലോ ലൈറ്റ് അവിടെയാണ്. ഓക്കെ, അപ്പോൾ വേറെ ഞാനെന്തോ പറയാമെന്ന് മറന്നുപോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ രാത്രി മാഗി കഴിച്ചിട്ട് നമ്മൾ ചാച്ചു കിടന്നു. സ്കിൻ കെയർ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചെയ്യണം. ജലദോ ഒന്ന് ആവി പിടിക്കാണ്ട് എനിക്ക്, ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് നേരമായിട്ട് ആവി കൊള്ളും. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് ആവി പിടിക്കണം. അപ്പോൾ ഈ വീഡിയോ അധികം താമസിയാതെ നിങ്ങളിലേക്ക് എത്താം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഫുഡ് ഇന്നത്തെ മാഗിയാണ് കേട്ടോ. എനിക്കെൻ്റെ പീരീഡ്സിൻ്റെ വയറുവേദനയൊക്കെ മാറിയപ്പോൾ മാഗി തിന്നാനൊരു പൂതി. ആ ഞാൻ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ പിന്നെ മാഗി കഴിക്കാനൊരു മോഹം. അപ്പോൾ എന്ത് വിചാരിച്ചു, ഫുഡ് മാഗി ആക്കിയാലോ വിചാരിച്ചു. അപ്പോൾ മാഗി ഇത് കരിഞ്ചീരകം ഇട്ട് തിളപ്പിക്കുക കേട്ടോ വെള്ളം. ഇത് ഇപ്പോൾ തൊട്ടിട്ട് ഞാൻ രാത്രി ഈ ഒരു കരിഞ്ചീരകം ഇട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കും. നമ്മൾ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് കരിഞ്ചീരകം, വെറും കരിഞ്ചീരകം വെള്ളത്തിൽ കരിഞ്ചീരകം ഇട്ട് ഒരു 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 കപ്പ് വെള്ളത്തിൽ കരിഞ്ചീരകം ഇട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. എന്നിട്ട് അങ്ങനെ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക കേട്ടോ. അത് ഉണ്ണിയേട്ടൻ ഉണ്ടാക്കി തന്നൊരു ശീലമാണ്. ഉണ്ണിയേട്ടൻ കുടിക്കാറുണ്ട്. അപ്പോൾ ഉണ്ണിയേട്ടൻ നാട്ടിൽ വന്ന സമയത്ത് പിന്നെ ഞാൻ ഉണ്ണിയേട്ടൻ കൂടി കുടിക്കും. അപ്പോൾ ഇപ്പോൾ അത് ശീലമായി. അപ്പോൾ കിടക്കാൻ നേരത്ത് കരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ അതുകൂടി കുടിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം. അപ്പോൾ നമുക്കൊന്ന് ഫുഡ് മാഗി ആയിരുന്നല്ലോ. ഞാൻ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ വയറുവേദനയൊക്കെ അപ്പോൾ എനിക്ക് മാറി. അപ്പോൾ എനിക്ക് മാഗി കഴിക്കാൻ തോന്നി. അപ്പം ഞാൻ മാഗി കഴിച്ചു. മാഗി കഴിക്കലുണ്ട്. പിന്നെ കിടക്കാൻ നേരത്താണ് ഈ വെള്ളം കുടിക്കുക കേട്ടോ. ഇനി നല്ലൊരു സ്കിൻ കെയറും കൂടി ചെയ്തിട്ട് നമുക്ക് ഗുഡ് നൈറ്റ് പറയാം. കാരണം നാളെ നേരത്തെ എണീക്കണം, അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോൾ എണീക്കണം. കാരണം പിള്ളേർക്ക് സ്കൂളിൽ എട്ട് മണിയാകുമ്പോഴേക്കും ഒക്കെ റെഡി ആവണ്ട നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കിടക്കാൻ പോട്ടെ. ഓക്കെ, അങ്ങനെ നമ്മളിനി ഇന്നത്തെ ഒരു day in my life stop ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു periods DAY, ഒരു DAY IN MY LIFE ഇങ്ങനെ തന്നെയാണ്. എല്ലാ മാസം ഇതുപോലൊന്നും ആവില്ല. ചിലപ്പോൾ കുറച്ചും കൂടി ഹൊറിബിളായിട്ടുള്ള പെയിൻഫുൾ ഡേ ഒക്കെ ആണെങ്കിൽ ഇതിലും വളരെയധികം മോശമായിരിക്കും എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും രാത്രിയിൽ ഞാൻ ഫ്രൂട്ട്സ് കഫക്കെട്ട് മാറിയിട്ടില്ല, ഫ്രൂട്ട്സ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ മാഗി കഴിക്കാനൊരു ആഗ്രഹം, വേദനയൊക്കെ ഒന്ന് മാറിയപ്പോൾ അപ്പോൾ എനിക്കൊരു മാഗി കഴിക്കാൻ തോന്നി. അപ്പോൾ ഞങ്ങൾ മാഗിയാണ് കഴിച്ചത് കേട്ടോ. പിള്ളേർക്ക് മാഗി മതി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മാഗി ആക്കി. പിന്നെ ഇപ്പോൾ കരിഞ്ചീരകത്തിൻ്റെ വെള്ളം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഉണ്ണിയേട്ടൻ വന്നതിന് ശേഷം ഉണ്ണിയേട്ടൻ കുടിക്കും രാത്രി കരിഞ്ചീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം. ഉണ്ണിയേട്ടൻ്റെ അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കും. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ ഞാനും കുടിക്കും. ഇപ്പോൾ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ രാത്രി ഇപ്പം എന്നും കരിഞ്ചീരകത്തിൻ്റെ വെള്ളം കുടിക്കും കേട്ടോ. നല്ലതാണ് സ്കിന്നിനും ഹെയറിനും കരിഞ്ചീരകം അസുഖങ്ങളൊക്കെ മാറാനൊക്കെ നല്ലതാണല്ലോ കരിഞ്ജീരകം. അപ്പോൾ അത് കുടിക്കും. അത് കുടിച്ചു. ഇനി നല്ല സ്കിൻ കെയറും സംഭവങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് സ്കിൻ കെയർ ഒന്നുമില്ല, നൈറ്റ് സ്കിൻ കെയർ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്കിൻ ആകെ ഒരു ഡൾനെസ് പോലെയായിരുന്നു. അപ്പോൾ സ്കിൻ കെയറൊക്കെ ചെയ്തു. ഇനി ഞാൻ കിടന്നുറങ്ങാൻ പോട്ടെ. പത്തര ഈ സമയം പത്തര ഈ സമയം ഇനി നന്നായിട്ട് കിടന്നുറങ്ങണം. നാളെ സ്കൂളുണ്ട് പിള്ളേർക്ക്. എട്ട് മണിക്ക് സ്കൂൾ ബസ് വരും. അപ്പോൾ ഒരു അഞ്ച് മുക്കാലിന് അലാറം വെക്കും ഞാൻ. അഞ്ചരയ്ക്ക് അലാറം വെക്കും. അഞ്ചരയ്ക്ക് അടിക്കും, അഞ്ച് നാൽപ്പതിനടിക്കും, അഞ്ച് അമ്പതിനടിക്കും, അഞ്ച് അമ്പത്തഞ്ചിനടിക്കും, ആറ് മണിക്ക് അടിക്കും. ആറ് മണിയുടെ അലാറത്തിൽ എണീക്കും. അങ്ങനെയാണ് അലാറം വെക്കാൻ. ആറ് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ അവർക്ക് പബ്ലിക്കും ചോറും കറി ഉപ്പേരിയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആവണ്ടേ. അപ്പോൾ അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാൻ കിടന്നുറങ്ങട്ടെ. ഇന്നത്തെ ഒരു വ്ളോഗ് എൻ്റെ ഒരു ഭയങ്കര മോശപ്പെട്ട വ്ളോഗായിരിക്കും. എന്തായാലും ഞാൻ ഷൂട്ട് ചെയ്തില്ലേ, നിങ്ങൾ കണ്ട് സഹിക്കും. അല്ല അപ്പം എന്താ പറയുക. ഓക്കെ, അപ്പോൾ ബൈ.